എന്താ സന്ദീപ് രാവിലെ തന്നെ ഈ വഴിക്ക്?
ചേച്ചി, ഏട്ടൻ ഇവിടെ ഉണ്ടോ?
ഏട്ടനതാ വയലിലുണ്ട്. എന്താ മോനെ കാര്യം?
ഒന്നുമില്ല ചേച്ചി, ഞാനത് ഏട്ടനോട് പറയാം.
എന്താണ് മോനെ ഇങ്ങോട്ട്?
അത് ഏട്ടാ, ഏട്ടാ പറമ്പിൽ ഇപ്പൊ പണിക്കാരല്ലോ ഉണ്ട്.
നീ പനി കളിക്കാണ്ട് കാര്യം പറടാ.
ഏട്ടാ വേറൊന്നുമല്ല, നമ്മൾ ഫ്രണ്ട്സായിട്ടൊരു ബിസിനസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. നല്ല ലാഭം കിട്ടുന്ന പരിപാടിയാ. അപ്പോൾ ഒരാളൊരു 8 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു 3 രൂപ എൻ്റെ ഉണ്ട്, ബാക്കിയൊരു 5 ലക്ഷം ചേട്ടാ എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ.
എടാ നിനക്ക് തന്നെയാണോ പരിപാടി? കഴിഞ്ഞ പ്രാവശ്യം പച്ചക്കറി ബിസിനസ് തുടങ്ങുകയാണ്, ഊട്ടി നടക്കുന്ന മൈസൂർ നടക്കുന്ന പറഞ്ഞിട്ട് നീ എത്ര പൈസ മേടിച്ചോണ്ടത്? എന്നിട്ട് അതിനെക്കുറിച്ച് ഒരു അഡ്രസ് ഇല്ലല്ലോ. നിനക്ക് ഇതല്ലാണ്ട് വേറൊരു പരിപാടി ഇല്ല?
അയ്യോ ഏട്ടാ, ഇത് അതുപോലെയല്ല. പച്ചക്കറിയിലൊക്കെ എന്ത് ലാഭം കിട്ടാനാ? ഇത് ഞങ്ങൾ ഫുള്ള് സെറ്റാണ്, എന്തായാലും ലാഭം ഉറപ്പാ. ഒന്ന് വിശ്വസിക്കേട്ടാ.
ഏട്ടാ ഇതേ ഡയലോഗല്ലേ നീ അന്നും പറഞ്ഞത്? അല്ലെങ്കിൽ നീ പെട്ടെന്ന് 5 ലക്ഷം വേണം പറഞ്ഞ ഞാൻ എവിടെ ഒപ്പിക്കാനാ?
അതൊക്കെ ഏട്ടൻ വിചാരിച്ചാൽ നടക്കും. അഖിലിന്റെ കാര്യം അറിയാലോ, അവളുടെ പപ്പയുടെ മുന്നിൽ പിടിച്ചിട്ട് എനിക്ക് വേറെ വഴിയില്ല. ചേട്ടാ ഒന്ന് ലാസ്റ്റ് ആയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം ചേട്ടാ, പ്ലീസ് ചേട്ടാ.
5 ലക്ഷം ഉറുപ്പ്യ.
ഏട്ടാ ഇപ്പൊ എന്തായാലും വേണ്ട, അടുത്ത 10-ാം തീയതിക്ക് മതി. ചേട്ടാ എന്തായാലും ക്യാഷ് സെറ്റ് ചെയ്തിട്ട് വിളിച്ചാൽ മതി, ഞാൻ എന്തായാലും ഇവിടെ വന്ന് മേടിച്ചോളാം ഏട്ടാ. അപ്പൊ ഏട്ടാ എല്ലാം പറഞ്ഞ പോലെ.
ഏട്ടാ എന്താ ഇവിടെ വന്നിരിക്കുന്നെ?
ഒന്നുമില്ലല്ലോ, വെറുതെ ഇരിക്കുക.
നേരത്തെ അവൻ പൈസ ചോദിച്ചു വന്നിരിക്കില്ലേ?
എടാ അത് ഒരു പുതിയ ബിസിനസ് തുടങ്ങാൻ വേണ്ടിട്ടാ. അറിയാലോ, അവൻ കെട്ടാൻ വന്നപ്പോഴാണെങ്കിൽ വലിയ കൊമ്പത്തുള്ളതാ. അപ്പൊ അവൻ്റെ മുന്നിൽ പിടിച്ചേക്കണമെങ്കിൽ എന്തെങ്കിലും നല്ലൊരു ബിസിനസ് അവൻ ചെയ്താൽ പറ്റൂ. ഒരു 5 ലക്ഷം രൂപ ചോദിച്ചിട്ടുണ്ട്. അത് നമുക്ക് എവിടെ നിന്ന് ഒപ്പിച്ചു കൊടുക്കണടാ.
ഏട്ടാ അവൻ ഇതന്നെയാ പണി. ഇതും കൂട്ടി ഇപ്പൊ എത്രാമത്തെ ബിസിനസ്സിനായിട്ട് പൈസ കൊടുക്കുന്നേ? സ്വന്തമായിട്ട് പൈസ കയ്യിൽ നിന്ന് ഇറക്കുമ്പോഴേ അവൻ അതിന്റെ വില എന്താണെന്നറിയോ? അല്ലെങ്കിൽ 5 ലക്ഷം എവിടെ നിന്ന് കൊടുക്കും പറഞ്ഞിട്ടാ?
എടാ എനിക്ക് ആ കൂടെ ഒരു അനിയനും അനിയത്തിയേ ഉള്ളൂ. അവർക്ക് ഞാനല്ലാണ്ട് വേറെ ആരെ സഹായിക്കാനുള്ളത്? എന്തായാലും അവനും ആ ബിസിനസ് ഒന്ന് ക്ലിക്കാലേ എൻ്റെ പൈസ ഒക്കെ തിരിച്ചു തരും. അതിന്റെ കണക്കൊക്കെ അവൻ്റെ കയ്യിലുണ്ട്.
ഈ കണക്കും വെച്ച് എപ്പോഴെങ്കിലും ഈ പൈസ ഏട്ടൻ അവരോട് തിരിച്ചു ചോദിച്ചു നോക്ക്, അപ്പൊ മനസ്സിലാകും ഇതിന്റെയൊക്കെ യഥാർത്ഥ സ്വഭാവം എന്താന്ന്.
ഏട്ടാ.
ഏ മോളെ അഞ്ജു, നീ ഇപ്പൊ എന്താ?
ഞാൻ ഇപ്പൊ എത്തിയുള്ളൂ. അപ്പൊ അമ്മയാ പറഞ്ഞേ ഏട്ടൻ ചേച്ചിയോട് പറമ്പിലാന്ന്, അതെങ്ങോട്ട് വന്ന്.
അളിയൻ വന്നില്ല മോളെ?
അളിയനൊന്നും വന്നില്ല, ഞാൻ ഒറ്റയ്ക്കാ വന്നേട്ടാ.
എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മൊത്തം ടെൻഷൻ പോലെ.
എന്ത് പറയാനാ ഏട്ടാ, മനുവേട്ടന്റെ അനിയന് കല്യാണം ഏകദേശം ശരിയായ പോലെയാ. ഇനിയിപ്പോ ആ വീട്ടിൽ നിന്ന് ഞങ്ങൾ മാറേണ്ട വരും. അവിടെ അങ്ങനെ സൗകര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇപ്പൊ എന്ത് ചെയ്യും പറഞ്ഞിട്ട് അതിന്റെ ഒരു ടെൻഷനാ.
അന്ന് നീ സൗകര്യം പോരാ പറഞ്ഞിട്ടല്ലേ നമ്മള് വീട്ടിന്റെ മുകളിലേക്ക് എടുത്തത്. ഇപ്പൊ എന്താ പ്രശ്നം?
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഏട്ടാ. ഒരു വീട്ടിൽ രണ്ട് മരുമക്കൾ എന്ന് പറഞ്ഞാൽ അത് പിന്നീട് എന്തായാലും പ്രശ്നമാവും. ഇപ്പൊ തന്നെ മാറിയാലേ ശരിയാവോ.
അതിന് പേട്ടൻ എന്താ ചെയ്യേണ്ടത് മോളെ?
അതിനിപ്പോ എന്ത് ചെയ്യാനാ? 10 സെന്റ് സ്ഥലം നീ അവൾക്ക് മേടിച്ചു കൊടുക്ക്.
അമ്മ എന്തേ പറയുന്നേ? പെട്ടെന്ന് 10 സെന്റ് സ്ഥലം അവൾക്ക് വാങ്ങിച്ചു കൊടുക്കണം പറഞ്ഞാ ഏട്ടൻ എന്താക്കും മറ്റാ? അതിന് ചേച്ചി എന്തിനാ ചൂടാവുന്നേ? ഞാൻ നിങ്ങളോടൊന്നല്ലല്ലോ ചോദിച്ചത്, എന്റെ ഏട്ടൻ്റെ അടുത്തല്ലേ. അഞ്ചു നിന്റെ ഏട്ടനൊക്കെ ആയിരിക്കും, പക്ഷെ എന്റെ ഭർത്താവ് കൂടിയാ. ഏട്ടൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് എനിക്കല്ലേ അറിയോ.
പെങ്ങളെ സഹായിക്കുന്ന ആങ്ങളുടെ കടമ തന്നെയാണ്.
അങ്ങനെ കടമന്റെ പേരിൽ ഏട്ടൻ ഒരുപാട് ചെയ്തു കൊടുത്തിട്ടുണ്ട് അമ്മേ. അതിന്റെ കടങ്ങളൊന്നും ഇനിയും തീർന്നിട്ടില്ല. പെട്ടെന്ന് ഇപ്പൊ അവൾക്ക് 10 സെന്റ് സ്ഥലം വേണമെന്നൊക്കെ പറഞ്ഞാ ഏട്ടൻ ഇതിനൊക്കെ എന്ത് ചെയ്യും പറ്റാ? അതുകൂടെ നിങ്ങൾ രണ്ടാൾ ആലോചിക്കണ്ടേ? ചേച്ചി എന്ത് വർത്താനീ പറയുന്നേ? ഏട്ടൻ എനിക്ക് വേണ്ടി എന്ത് ചെലവാക്കിന്ന് പറഞ്ഞാ എന്നെ കല്യാണം കഴിപ്പിച്ചു വിട്ടതോ? അല്ല മോളെ, ഒരു പെൺകുട്ടിനെ കല്യാണം കഴിപ്പിച്ചു വിടുക പറഞ്ഞാ ചില്ലറ ചെലവാണെന്നാണ് നിന്റെ വിചാരം? പോരാത്തതിന് നിന്റെ ഭർത്താവിന് ബിസിനസ് ചെയ്യണം പറഞ്ഞിട്ട് എത്ര പൈസ ഏട്ടൻ തന്നത്, അതൊക്കെ നീ മറന്നോ?
അതെ, നീ ഞങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ ഇടപെടാൻ നിക്കണ്ട. അതൊക്കെ ഏട്ടൻ വാങ്ങിച്ചു തരും. വാ മോളെ.
എന്താടോ നീ എന്തിനാ അങ്ങനെ പറയാൻ പോയേ?
ഏട്ടപ്പ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ചെലവാക്കാൻ. നമുക്ക് എത്ര കടങ്ങളുണ്ട് വേണ്ടാ, ആ കൂടി ഈ ഒരു വരുമാനമല്ലേ ഉള്ളൂ. ഏട്ടൻ എന്ത് പറഞ്ഞാലും ചെയ്തു കൊടുക്കുന്നവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അങ്ങനെ ഓരോ കാരണങ്ങളും പറഞ്ഞു വരുന്നത്.
അത് സാരമില്ലടോ, അവൾക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടല്ലേ. ഇതിപ്പോ ഒരു 10 സെന്റ് സ്ഥലമല്ലേ, ഞാൻ അവിടെ ലോൺ കിട്ടും നോക്കട്ടെ.
ഞാൻ ഇപ്പൊ എത്ര പറഞ്ഞാലും ഏട്ടന് മനസ്സിലാവില്ല. ഒരു അനുഭവം വരുമ്പോഴേ ഏട്ടൻ പഠിക്കൂ.
ആ, എന്തായിട്ട് അർജന്റായിട്ട് കാണണം പറഞ്ഞ്, എന്താ കാര്യം?
അതിനെ ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കണം, അവനെന്തെങ്കിലും പറയണ്ടേ?
ഇപ്പൊ ഞങ്ങള് മൂന്നാളും എത്തിയില്ലേ, ഇനി കാര്യം എന്താ വെച്ചാ പറയ്. ഏട്ടന് പറയാൻ മടിയായിട്ടാ. നിനക്ക് സ്ഥലം വാങ്ങിക്കാനും ഇവന് ബിസിനസ്സിനൊക്കെ ആയിട്ട് ഏട്ടന്റെ കയ്യിൽ പൈസ ഇല്ലായിട്ട് ഓഫീസിൽ എന്തൊക്കെയോ തിരിമറി നടത്തിയിട്ടാ നിങ്ങൾക്ക് ആ പൈസ സെറ്റ് ചെയ്ത് തന്നത്.
ഇവിടെ പേരിൽ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു, അത് വിറ്റിട്ട് തിരിച്ചടയ്ക്കാന്നൊക്കെ വിചാരിച്ച. പക്ഷെ ആ സ്ഥലം ഇപ്പം എന്തോ കേസിൽ പെട്ട് കിടക്കുക, അത് വിൽക്കാൻ കഴിയുന്നില്ല. കാരണം ആ സമയത്ത് തിരിച്ചടച്ചില്ലെങ്കിൽ എന്തായാലും ജോലി പോവും, ഒരു പക്ഷെ ജയിലിൽ വരെ കിടക്കേണ്ടി വരും.
എന്തായാലും നിന്റെ ഭാഗം വെപ്പ് കഴിഞ്ഞതല്ലേ, കുറച്ച് പൈസ കയ്യിലുണ്ടാവല്ലോ. ഇപ്പൊ നീ എന്തെങ്കിലും കൊടുത്ത് ഏട്ടനെ സഹായിക്കുന്ന. ആ ഭാഗം വെപ്പ് കഴിഞ്ഞെന്നുള്ളതൊക്കെ ശരിയാ, പക്ഷെ ആ പൈസ കിട്ടിയതൊക്കെ ഏട്ടനൊരു ഷെയർ മാർക്കറ്റിൽ ഇട്ടിരിക്കാ. അതങ്ങനെ പെട്ടെന്നൊന്നും എടുക്കാൻ പറ്റില്ല, കുറച്ച് വർഷം കഴിയും. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, നിന്റെ കുറച്ച് സ്വർണം കയ്യിലുണ്ടാവില്ലേ, അത് പണയം വെക്കാൻ എന്താ, ബാക്കി പൈസ ഞങ്ങൾ എങ്ങനെയെങ്കിലും സെറ്റ് ചെയ്യാം. അയ്യോ, സ്വർണ്ണമൊക്കെ എന്റെ അമ്മായിമ്മടുത്ത് ലോക്കറിൽ വെച്ചിരിക്കാ. ഇനിയിപ്പോ അവന്റെ അടുത്ത് ചോദിച്ചെന്നൊക്കെ പറയുമ്പോ അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഏട്ടൻ അമ്മായിമ്മന്റെ സ്വഭാവം അറിയുന്നല്ലേ. എന്നാ പിന്നെ ഞാൻ വരുന്നേ, കുഞ്ഞിപ്പോ സ്കൂള് വിട്ട് വന്നിട്ടുണ്ടാകും. അമ്മ ശരി ശരിയടാ. എന്നാ സന്ദീപേ, നിന്റെ ബിസിനസ് ഇപ്പൊ നല്ല രീതിക്കല്ലേ പോകുന്നത്, നീ എവിടെന്നെങ്കിലും കുറച്ച് പൈസ ഏട്ടന് സെറ്റാക്കി കൊടുക്ക്.
അയ്യോ ചേച്ചി, ബിസിനസ് കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്, പക്ഷേ വലിയ ലാഭമൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. പെട്ടെന്നൊരു എമൗണ്ട് സെറ്റ് ചെയ്യാൻ പറഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റും തോന്നുന്നില്ല ചേച്ചി.
നിന്റെ കല്യാണം നടക്കാൻ വേണ്ടിയല്ലേ ഏട്ടൻ ഈ ബിസിനസ് ചെയ്യാനൊക്കെ നിനക്ക് പൈസ തന്നത്. പിന്നെ നിന്റെ ഭാര്യ വീട്ടുകാർ അത്യാവശ്യം പൈസക്കാർ തന്നെയല്ലേ, നീ തൽക്കാലം അവരോടൊന്ന് ചോദിച്ചു നോക്ക്.
അയ്യോ, ഭാര്യ വീട്ടുകാരോടൊന്നും ചോദിക്കാൻ പറ്റില്ല. ഞാനിതുവരെ എൻ്റെ ആവശ്യത്തിന് പോലും അവരോട് മേടിച്ചിട്ടില്ല. എന്നാ ശരി, എനിക്ക് ചെറിയൊരു പരിപാടി ഉണ്ട് അമ്മ. ശരി.
എൻ്റെ അടുത്ത് നിന്നെ ചോദിക്കില്ല, ആകെ കൂടെ എനിക്ക് ഇതന്നെ ഉള്ളൂ.
ഇപ്പൊ മനസ്സിലായില്ലേ, ഇവർക്കൊക്കെ വേണ്ടിയല്ലേ ഏട്ടൻ ഇത്രയും പൈസ കണക്കില്ലാണ്ട് ചെലവാക്കിയത്. ഞാനിപ്പോ ഒരു കള്ളത്തരം ഇങ്ങനെ പറയാൻ പറഞ്ഞുകൊണ്ട് മാത്രമാ ഇവരൊക്കെ യഥാർത്ഥ സ്വഭാവം ഇപ്പൊ മനസ്സിലായത്.
ഇത്ര കാലം കൂടെ ഉണ്ടായിരുന്നിട്ടും അവന്റെ സ്വഭാവം എനിക്ക് മനസ്സിലാക്കാൻ കഴിയില്ലല്ലോടാ.
അതങ്ങനെ ഏട്ടാ, ഇതുപോലെ എല്ലാ കുടുംബത്തിലും ഒരാളുണ്ടാകും. ഇപ്പോഴെങ്കിലും ഏട്ടന് മനസ്സിലായല്ലോ. ഇനിയെങ്കിലും നമ്മൾക്ക് വേണ്ടി ജീവിക്കാൻ നോക്കട്ടാ.
നമ്മുടെ എല്ലാ കുടുംബങ്ങളിലും ഇതുപോലൊരാളുണ്ടാവും. സ്വന്തം ഭർത്താവിനെ മറ്റുള്ള കുടുംബാംഗങ്ങൾ ഒരു കറവ പശുവാക്കി മാറ്റിയെടുക്കുന്നത് കാണാൻ ഒരു ഭാര്യയ്ക്കും സഹിക്കാൻ കഴിയില്ല.
ഒരുപക്ഷെ തൻ്റെ കുടുംബത്തോടുള്ള അമിതമായ സ്നേഹം കാരണം മറ്റുള്ളവർ തന്നെ മുതലെടുക്കുകയാണെന്ന് ആ ഒരു വ്യക്തിക്കും തിരിച്ചറിയാൻ കഴിയുന്നതല്ല. അവസാനം ഭാര്യ ഇത് മനസ്സിലാക്കി അവരെ തിരുത്താൻ ശ്രമിക്കുമ്പോൾ പിന്നീട് ആ ഭാര്യയായിരിക്കും അവരുടെ ഏറ്റവും വലിയ ശത്രു. കുടുംബം പിരിക്കാൻ വന്നവൾ അഹങ്കാരി എന്നൊക്കെ പറഞ്ഞ് അതിന്റെ പേരിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നടക്കാറുണ്ട്. അവസാനം ഇതുപോലത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴായിരിക്കും സത്യാവസ്ഥ എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ ഈ ഒരു അനുഭവം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യുക.